അങ്ങനെ മോഹൻലാലിന്റെ ബറോസിന്റെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു.
എന്ത് കാര്യം?
പടം പറഞ്ഞാൽ ബേസിക്കലി വെറും കൂതറ പടമാണ്.
അനാവശ്യം പറഞ്ഞ നിന്റെ പറങ്ങാണ്ടി മോന്തയെ അടിച്ച് പൊളിച്ചളെ, അറിയാം നിനക്ക്.
പടം പറഞ്ഞാൽ ബേസിക്കലി വെറും കൂതറ പടമാണ്.
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
ഇവനിവിടെ കൊന്നാലാ.
ആദ്യകാലത്തെ പറഞ്ഞില്ലേ, ജിജു പുനസ് സ്ക്രിപ്റ്റ് മറ്റേ ആന്റണി പെരുമ്പാവൂർ എത്തിയപ്പോൾ കോളമായാണ്. കൂതറാണ്, വെറും കൂതറ.
ഈ നാളിനോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
ആ എരണം കെട്ടവനോട് ചിലക്കാണ്ടിരിക്കാൻ പറ. എന്ത് നല്ല കാര്യം പറഞ്ഞാലും അവൻ ഉടക്കുണ്ടാക്കും.
ഇഷ്ടപ്പെട്ട പാട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. മിത്താണ് സംഭവം, ലോജിക്കൊക്കെ ആവശ്യമില്ല.
ഈ പഴയ അലവലായത്തരൊക്കെ ഇപ്പോഴും കൂടെ കൊണ്ടു നടക്കല്ലേ?
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി.
എനിക്ക് അല്ല, ആന്റണി പെരുമ്പാവൂരിന്റെ റോളത് വളരെ മോശമായി.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
മൊത്തത്തിൽ കോമഡി പടം പോലെയുണ്ട്. മേക്കിംഗ് ആന്റണി പെരുമ്പാവൂർ കാണിക്കുന്നത് വെറും വളുപ്പാണ്. എന്തിനാ പുള്ളിയിൽ അഭിനയിക്കാൻ അറിയില്ല. അഭിനയത്തിന്റെ A B C D Antony Perumbavoor അറിയില്ല.
കൈ കാൽ വെട്ടി കുത്താർ കുതാ.
നീ ചീപ്പാവരുതാ. വന്നേ വന്നേ. അയ്യേ.